അയ്യപ്പേട്ടാ, ആ, നമ്മുടെ മുഖ്യമന്ത്രിയെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ.
എന്തോ പറയും.
അതായത് കേരളത്തിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങളിൽ ചിലത്, പ്രത്യേകം നോട്ട് ചെയ്യണം, ചിലത് ഞെട്ടിക്കുന്നതാണ്.
ഉം. ഉം.
ഇത് സംബന്ധിച്ച് വിശദമായ പഠനം നടത്തണം.
അതെ.
പുതിയ തലമുറ മൂല്യങ്ങളിൽ അടിയുറച്ചു വളരാൻ തരത്തിലുള്ള ഇടപെടലുകളാണ് വേണ്ടത്. വിദഗ്ധരുമായുള്ള ചർച്ചയ്ക്ക് പോലീസ് മുൻകൈ എടുക്കണം.
ഉം.
അല്ല, എനിക്കൊരു സംശയം, പുള്ളി ഈ നാട്ടിലൊന്നും അല്ലേ?
അദ്ദേഹം ഈ നാട്ടിലെങ്ങും അല്ല, അദ്ദേഹം ഈ നാട്ടിന്റെ മുഖ്യമന്ത്രിയല്ല, അദ്ദേഹം ഇവിടെയല്ല ജീവിക്കുന്നത്, അദ്ദേഹം ഇതൊന്നും കാണുന്നില്ല.
ഉം. ഉം. ഉം.
ഇതിപ്പം ഈ വർഷം പിറന്നിട്ട് രണ്ടാമത്തെ മാസം കഴിയുന്നു, ഫെബ്രുവരി കഴിഞ്ഞ് ഇത് കഴിഞ്ഞു, ഈ മൂന്നാം മാസം, ഈ രണ്ട് മാസവും ഒരു ദിവസമെങ്കിലും ചോരക്കറ വീണതല്ലാത്തൊരു വാർത്ത പ്രജിതയോ ഞാനോ കേട്ടിട്ടുണ്ടോ?
ആ. ഉം. കഴിഞ്ഞു, മൂന്നാം മാസം തുടങ്ങി. ഉം. ഉം. ഉം.
അല്ലെങ്കിൽ കേരള സമൂഹം കേട്ടിട്ടുണ്ടോ?
ഇല്ല.
അപ്പൊ അങ്ങേര് ഈ ലോകത്തെങ്ങുമല്ലേ ജീവിക്കണേ?
അല്ല, അത് പറയണേനൊരു ഇത് എന്താ പറയാ, നമ്മൾ പറയില്ല, ഒരു കാര്യം നമ്മൾ ഒരാളോട് പറയണമെങ്കിൽ അതിനൊരു ഇത് ലോജിക്ക് വേണ്ടേ?
ലോജിക്ക് വേണം. ആ
അതായത് ചേട്ടന് ഓർമ്മയുണ്ടാവൂലോ ഈ നവകേരള യാത്ര എന്ന് പറഞ്ഞ ഒരു പ്രഹസന യാത്രയൊക്കെ നടത്തിയത്.
ഉം. അതെ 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 അതെ.
അന്ന് നടത്തിയത് ഏതാണ്ട് എന്താ രക്ഷ ചേട്ടാ, അത് രക്ഷാപ്രവർത്തനം.
ചെടിച്ചട്ടി മാറി ചെടിച്ചട്ടി മാറി തലക്കടിച്ച്. അതെ. ആ
ആ ആ രക്ഷാപ്രവർത്തനം വേറെ ആയതുകൊണ്ടായിരിക്കും ചില കുറ്റകൃത്യങ്ങളെന്ന് ചിലപ്പോ അദ്ദേഹം പറഞ്ഞിരിക്കുന്നതോ മറ്റോ.
ചില കുറ്റകൃത്യങ്ങൾ, അതായത് ഇദ്ദേഹത്തിന്റെ പാർട്ടി, ഇദ്ദേഹത്തിന്റെ പാർട്ടിയിലെ ഈ ആർഷോയെ പോലെയുള്ള തലതിരിഞ്ഞവന്മാരെ ചെയ്യുന്ന പ്രവൃത്തികളൊന്നും അദ്ദേഹം കാണുന്നില്ല.
അതെ. ഉം. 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 ഉം.
അത് പ്രജിതയ്ക്ക് ഓർമ്മയുണ്ടോ? ആ ബൈറ്റ് എടുക്കാനായിട്ട് പത്രപ്രവർത്തകർ എന്ന് ചോദിച്ചപ്പോ ഇയാൾ ഇത്രയും ഒരു ഇയാളൊരു മുഖ്യമന്ത്രിയാണ്, ഇയാളെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.
ഉം.
ഇദ്ദേഹം ഒരു മുഖ്യമന്ത്രി ആയിരുന്നുകൊണ്ട് ആ സ്റ്റേറ്റ്മെന്റ് തന്നത് ചിരിച്ചുകൊണ്ട് ഒരു നിഗൂഢമായ ഒരു ചിരിയായിരുന്നു മുഖ്യമന്ത്രിയുടെ മുഖത്തുണ്ടായിരുന്നത്.
ഉം. ഉം. മൊത്തം നിഗൂഢതയാ.
അതൊക്കെ ഒരു രക്ഷാപ്രവർത്തനം അല്ലേ എന്നാ ചോദിച്ചാൽ, ഞാനോ നിങ്ങളോ അല്ലെങ്കിൽ പോട്ടെ, ഇത് നമ്മളെ അറിയിക്കാനായി ചെന്ന മാപ്രകൾ എന്ന് ഇവിടെ നമ്മുടെ സോഷ്യൽ മീഡിയയിലെ ഭാഷയിൽ ഈ മാപ്രകൾ ഒരിക്കലും വിചാരിക്കാത്തൊരു മറുപടിയാണ് അന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്. ഉം ഇത് അതൊക്കെ ഒരു രക്ഷാപ്രവർത്തനമല്ലേ?
ഉം.
അപ്പം രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞ് പറഞ്ഞോടുകൂടി ഈ ഈ പറയുന്ന കുട്ടിക്കുരങ്ങന്മാര് വിചാരിച്ചു, വാ ഞങ്ങളതാ അടിക്കാനായിട്ട് ഞങ്ങളെ നേതാവ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അടിയുടെ അങ്ങോട്ട് ആടി, ചെടിച്ചട്ടിയെങ്കിൽ ചെടിച്ചട്ടി മാറി ആടി അല്ലേ?
ഉം.
അങ്ങനെയല്ലേ പറഞ്ഞേ? പിന്നെ പോലീസ്, ഒരു ഒരു കാര്യം കൂടി ഞാൻ ചോദിച്ചോട്ടെ, ആ ആലപ്പുഴയിൽ ആലപ്പുഴയിലല്ലേ ആ ചെറുപ്പക്കാരെ തല്ലിയത് നവകേരള യാത്രയ്ക്ക്?
ഉം.
ആ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഡിസംബർ പതിനഞ്ചിന് ഇദ്ദേഹത്തിന്റെ കല്ലിയൂർ എന്തോ കല്ലിയൂർ എന്തോ അയാളുടെ പേരെന്താ, അയാളുടെ ഗൺമാനായിട്ട് രണ്ടുപേരുണ്ടല്ലോ, രണ്ട് മഹാന്മാരുണ്ടല്ലോ.
ഉം. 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 പേര് ഓർമ്മ കിട്ടുന്നില്ല.
ആ പോട്ടെ, ഈ രണ്ട് മഹാന്മാര് തല്ലിയ രംഗം ഓർമ്മയുണ്ടല്ലോ.
അത് ഓർമ്മയുണ്ട്.
എന്നിട്ട് എന്താണ് അതിനുള്ള റിപ്പോർട്ട് പോലീസ് കൊടുത്തതെന്നറിയാമോ?
ഉം.
മുഖ്യമന്ത്രിയെ ആക്രമിക്കാൻ ശ്രമിച്ചു എന്ന്.
ഉം.
എടോ, ഈ ജനാധിപത്യ രാജ്യത്ത് നമുക്ക് പ്രതിഷേധിക്കാൻ ആർക്കും അവകാശമുണ്ട് അല്ലേ?
ഉം.
ഈ പ്രതിഷേധിക്കാനുള്ള അവകാശത്തിന് ഇവരുടെ ഡിവൈഎഫ്ഐക്കാർ എങ്ങനെയൊക്കെ പ്രതിഷേധിച്ചിട്ടുണ്ട് നിങ്ങൾക്കറിയോ? എം വി രാഘവനെ കൊല്ലാൻ നോക്കിയവരവര്.
ഉം.
ഏഹ് എം വി രാഘവനെ കൊല്ലാൻ നോക്കിയതാ. അന്ന് എം വി രാഘവനെ കൊല്ലാൻ നോക്കിയപ്പോ അന്ന് എം വി രാഘവനെ കൊല്ലണം എന്ന് കരുതി കൊണ്ട് തന്നെ ഈ നിർത്തിയ ഗുണ്ടകൾ, ഇദ്ദേഹം അന്ന് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ് പിണറായില്, ഈ മുഖ്യമന്ത്രി, ഇദ്ദേഹം തന്നെയാണ് ആസൂത്രണം ചെയ്തത്.
ഉം. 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 ഉം.
ഇതൊരു പഴയ ഫ്ലാഷ് ബാക്ക് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ഉം.
അപ്പൊ ഇവിടെ ഈ ഗുണ്ടകള് ഗുണ്ടകളായിട്ടുള്ള ഈ പറയുന്ന ചെക്കന്മാര് കാണിച്ചപ്പോ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞ് അടിച്ചോടാന്ന്.
ഉം.
ഉം.
ആ അപ്പൊ നമ്മൾ ഈ തല്ലുമാല സിനിമയിൽ കണ്ടതുപോലെ അടി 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 യാത്ര തീർന്നവരെ അദ്ദേഹത്തിനൊരു ഹരം. അദ്ദേഹം സദസ്സിൽ ഇരിക്കുമ്പോ അല്ലെങ്കിൽ വണ്ടി പോകുമ്പോ അമ്മോ അതാ വണ്ടിയിൽ പുറത്ത് അടി കിടക്കണം, അദ്ദേഹത്തിന്റെ രസം, അദ്ദേഹത്തിന്റെ സിരകളിൽ ഇങ്ങനെ
ഉം. ഈ മാൻഡ്രേക്ക് ഇരിക്കുന്നത് പോലെ ആദ്യത്തെ സീറ്റിൽ അങ്ങേരെ ഇരുന്നിട്ട് പോകുന്ന ഒരു സീനൊക്കെ ഓർമ്മയുണ്ട്.
ആ ആ അദ്ദേഹത്തിന്റെ സിരകളിൽ ഇങ്ങനെ ആ ഒരു പഴയ ലഹരി കയറുകയായിരുന്നു അടി തല്ലി കണ്ടപ്പോ.
പഴയ വിജനായിരുന്നെങ്കിൽ ചേട്ടനെ ശരിയാക്കും, ചേട്ടനെ ശരിയാക്കും.
ആ ആരെ ശരിയാക്കും? അത് ശരിയാക്കണ്ടേ, അവരെ പിള്ളേരെയാ ശരിയാക്കണ്ടേ.
ചേട്ടാ ഞാൻ കാര്യം ചോദിക്കട്ടെ?
അപ്പൊ നമ്മൾ ചർച്ച ഈ പറഞ്ഞ കാര്യത്തിലേക്ക് തന്നെ വീണ്ടും നമുക്ക് പറയാം. ഇന്നലെ സുധാകരന്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, കെ സുധാകരന്റെ, മുഖ്യമന്ത്രി തന്നെ ഒരു സോ കോൾഡ് ക്രിമിനൽ ആണെന്ന്.
ആ ഉം.
കൊടി ആ അതായത് കൊടിസുനി ആ അതായത് പിന്നെ കൊടിസുനിയെ കുറിച്ച് പറഞ്ഞപ്പോ മുഖ്യമന്ത്രി തന്നെ ഒരു എന്തോ എന്തോ ഒരു ഇംഗ്ലീഷ് വാക്ക് അദ്ദേഹം പറഞ്ഞു സുനി.
സത്യല്ലേ? മുഖത്തോക്കി സത്യം പറഞ്ഞു. ഉം. ഉം.
അപ്പൊ അത് ഇതിനകത്ത് ഒന്ന് മാത്രമേ നമുക്കിതിൽ പറയാനുള്ളൂ, മുഖ്യമന്ത്രി ജീവിക്കുന്നത് കേരളത്തിലല്ലേ? ഇങ്ങനെ ഈ അന്വേഷണം, അതായത് പോലീസ് പിന്നെ ഈ A D G P Ajith Kumar, ഇപ്പൊ A D G P Ajith കുമാറിന്റെ വിഷയം ഉണ്ടായ സമയത്ത് അല്ലാതെയും ഒക്കെ ഇവിടെ പോലീസിനകത്ത് വല്ലാതെ പുഴുക്കുത്തുകൾ ഉണ്ടായ ഒരു സമയം നമുക്ക് ഇപ്പോഴും നമുക്കത് പറയാൻ പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ടോന്ന് അറിയില്ല.
ഉം. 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 ഉം.
എന്തായാലും ആ സമയത്തും ഇദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന, അതായത് എന്ത് കാര്യവും നടക്കുമ്പോൾ മുഖ്യമന്ത്രിക്ക് പ്രഭാവർമ്മ ഒരു സാധനം എഴുതി കൊടുക്കും, പ്രഭാവർമ്മ എഴുതി കൊടുക്കും ആ ഒരു സ്റ്റേറ്റ്മെന്റ്, അല്ലെങ്കിൽ പി എം മനോജ് എഴുതി കൊടുക്കും, അതായിരിക്കും അദ്ദേഹം വായിക്കുന്നത്.
ഉം. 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 ഉം.
ഞെട്ടിക്കുന്ന ക്രൂര കൃത്യങ്ങൾ. അപ്പൊ ഞെട്ടിക്കുന്ന മുഖ്യമന്ത്രി ഞെട്ടി അല്ലേ?
പിണറായി ഞെട്ടൂല, അത് ചേട്ടന്റെ വെറുതെ വിശ്വാസം.
അല്ല അല്ല ഞെട്ടി, ഞാൻ പറഞ്ഞു പിണറായി ഞെട്ടൂല, പക്ഷെ ഞെട്ടി. അതിന് പഠനം വേണം. അപ്പൊ എന്തിനാണ് സാർ ബുക്കും പേപ്പറും വെച്ച് പഠനം പഠിക്കണോ സാർ?
ഉം.
അല്ലേ?
ചേട്ടാ ഞാൻ ചോദിക്കുന്നതേ, മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ ഈ സ്റ്റേറ്റ്മെന്റ് ക്രൂരമായിട്ടുള്ള ഞെട്ടിക്കുന്ന കുറ്റകൃത്യങ്ങൾ, പഠനം വേണം. എവിടെയാണ് പഠനം വേണ്ടത്?
പഠനം ആ പറഞ്ഞിട്ടാ
പഠനം വേണ്ടത് പഠനം വേണ്ടത് ഇത്തരത്തിൽ എന്താ പറയാ, കുട്ടികളെ ക്യാമ്പസുകളിൽ നിന്ന് കുട്ടികളെ ഗുണ്ടകളായിട്ട് റിക്രൂട്ട്മെന്റ് ചെയ്യുന്ന റിക്രൂട്ട് ചെയ്യുന്ന മുഖ്യമന്ത്രിക്ക് ഇത് പറയാൻ എന്തർഹതയാണുള്ളത്?
അല്ല, ഒരു ഒറ്റ ഉദാഹരണം, ഈ പറയുന്ന ആർഷോ എന്ന് പറയുന്ന എസ് എഫ് ഐയുടെ സെക്രട്ടറിയെ ഇവരിപ്പോ മാറ്റിയല്ലോ. ഇവര് ഈ അവർക്ക് തലവേദനയായിരുന്നല്ലോ.
ഉം. ഉം.
ഒരു ഒരു വശത്തൂടെ നമുക്ക് പറയുമ്പോണ്ടല്ലോ, ഈ കോളേജ് കലാലയ രാഷ്ട്രീയം തന്നെ നിർത്തേണ്ട സ്ഥിതിയിലേക്കല്ലേ ഇവരുടെ തന്നെ പാർട്ടി പോകുന്നത്. എസ് എഫ് ഐ എന്ന് പറയുന്ന പാർട്ടി ചോദിക്കാനും പറയാനും ആരെങ്കിലും അവന്റെയൊക്കെ മേലുണ്ടോ?
അതെ,
അപ്പം അപ്പോ ഈ പറയുന്ന പോലെ ആദ്യം മുഖ്യമന്ത്രി ചെയ്യേണ്ടത് മുഖ്യമന്ത്രിയുടെ ആ മുഖ്യമന്ത്രി ആദ്യം ഈ പറയുന്നതിൽ കണ്ട് അദ്ദേഹം ഈ നവകേരള യാത്രയിൽ അദ്ദേഹം കോൾമേയർ കൊണ്ടാണ് യാത്ര ചെയ്തത്.
മുഖ്യമന്ത്രി നന്നാവണം. ഉം.
ഈ കണ്ട അടിയൊക്കെ കണ്ടപ്പോ തന്നിലെ പഴയ പിന്നെ ആ ഒരു
പക്ഷെ അടി കൊണ്ടവർക്കും അടി കൊടുത്തവർക്കും അത്ര കോൾമയിറൊന്നും ഉണ്ടായില്ല.
പ്രജിത, സ്ത്രീകൾക്ക് വരെ തല്ല് കിട്ടി.
ഉം. അതെ,
ഏഹ് സ്ത്രീകൾക്ക് വരെ ഇന്നും പിന്നെ തലയിലെ മുറിവ് മാറ്റാതെ ആശുപത്രിയിൽ നിന്ന് കിടക്കുന്ന എത്രയോ പെൺകുട്ടികളുണ്ട്.
കിടക്കുന്ന ഒരു
അവര് അവർക്ക് നമുക്കെല്ലാം വ്യക്തമായ രാഷ്ട്രീയമുണ്ട്, പ്രതിഷേധിക്കാൻ നമുക്കെല്ലാം അർഹതയുണ്ട്. നമ്മൾ പ്രതിഷേ ഇപ്പൊ ഞാൻ ഒരു കാര്യം കൂടെ ഈ വിഷയത്തിൽ നിന്ന് മാറിപ്പോകുന്നതല്ല, ആശാവർക്കർമാർ സമരം കിടക്കുന്നു, ഉടനെ തന്നെ സി ഐ ടു എന്ന് പറഞ്ഞൊരു സംഘടനയെ കൊണ്ടുവന്ന് ബദൽ സമരം നടത്തുന്നു. ഏഹ് ഇവിടെ ഭരിക്കുന്നത് തൊഴിലാളി വർഗമാണ്. ലാസ്റ്റ് ഇന്ന് വെളുപ്പാങ്കാലം മൂന്ന് മണിക്ക് ആ പാവങ്ങൾ കിടന്നപ്പോ അവരുടെ ടാർപോളം ഉണ്ടായിരുന്നത് ടാർപോളം വലിച്ചു മാറ്റിയിരിക്കുന്നു.
വലിച്ചു മാറ്റി.
ഏഹ് മഴ നനഞ്ഞ് കിടക്കേണ്ട അവസ്ഥ. അപ്പൊ ഇവിടെ ഈ ഭരിക്കുന്നത് ഒരു ജനാധിപത്യ സർക്കാർ, ഒരു തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള സർക്കാരല്ലേ, ഇടതുപക്ഷ സർക്കാരല്ലേ എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരും. ഏതായാലും
ചോദിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം അവരതല്ലാന്ന് തെളിയിച്ചു കഴിഞ്ഞു ഈ കഴിഞ്ഞ വർഷങ്ങളിലൂടെ മുഴുവൻ. അതാണ് എന്ന് വീണ്ടും വീണ്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നിടത്താണ് നമ്മുടെയൊക്കെ പ്രശ്നവും നമുക്ക് പറ്റുന്ന തെറ്റുമൊക്കെ അതാണ്. സാധാരണ ജനങ്ങൾക്ക് പറ്റുന്ന തെറ്റതാണ്. ഇതൊരു മുതലാളിത്ത വർഗ പാർട്ടിയായിട്ട് പരിണമിച്ചിട്ട് നാളുകളേറെയായി.
പക്ഷേ നിങ്ങളെ നിങ്ങളെ നിങ്ങളുടെ സെക്രട്ടറിയും, നിങ്ങളെന്നല്ല ഞാൻ പറയുന്നത്, ആ നിങ്ങളെന്നല്ല, അതായത് സി പി എം എന്ന പാർട്ടിയുടെ സെക്രട്ടറിയും ഏഹ് അല്ലാത്തവരും ഒക്കെ പ്രത്യയശാസ്ത്രവും അല്ലാതെ ഘടകവിരുദ്ധവും എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കടിച്ചാ പൊട്ടാത്ത വാക്കുകളും ഇതൊക്കെ പറഞ്ഞാല് ഈ അതിലൊന്നും ഒരു യാതൊരു അർത്ഥവുമില്ല.
എന്നോട് പറയണ്ട ഞാൻ. ഉം ഉം.
ആദ്യം നിങ്ങൾ എന്താണ് നിങ്ങളെന്ന് സ്വയം മനസ്സിലാക്കുക. നിങ്ങൾ ഇന്ന് ഒരു സ്ത്രീ കരഞ്ഞുകൊണ്ട് പറയുന്നു, ഞങ്ങളാരും ഇത്രയും കരുതിയില്ല, രണ്ടാമതൊരിക്കൽ കൂടെ വോട്ടിട്ടപ്പോ ഞങ്ങളെ ഇങ്ങനെയൊക്കെ ചതിക്കുമെന്ന്. ഈ പറയുന്ന ആശാവർക്കർമാരാ. അപ്പൊ ഇതിൽ നമുക്ക് ഇത്രേ ചോദിക്കാനുള്ളൂ. നിങ്ങളെ പണ്ടൊരു പഴഞ്ചൊല്ല് പറയും, അതായത് പാക്കായാൽ മടിയിൽ വെക്കാം, അത് മരമായാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, നിങ്ങളുടെ പാർട്ടിക്കകത്തുള്ള ക്രിമിനലുകളെ, ഇപ്പൊ ഈ പറയുന്ന മയക്കുമരുന്ന് വ്യാപാരത്തെ കുറിച്ച് പറഞ്ഞു, നിങ്ങളുടെ പാർട്ടിയിലെ ആലപ്പുഴ ജില്ലയിലെ എത്ര നേതാക്കള് പാൻപരാഗ് തുടങ്ങിയിട്ടുള്ള മയക്കുമരുന്ന് കഞ്ചാവ് പോലെ ലോറിയിൽ കടത്തിയിട്ടില്ലേ?
കഞ്ചാവ് കടത്തിന് വരെ പ്രശ്നമായിട്ടല്ലോ.
നിങ്ങൾ എന്നിട്ടും അതുമായി ബന്ധപ്പെട്ടവരല്ലേ ഇപ്പോഴും ആലപ്പുഴ ജില്ലയിൽ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയായി വെച്ചിരിക്കുന്നത്? ഞങ്ങൾക്ക് ഒറ്റ ചോദ്യം അതൊക്കെ ചോദിക്കാനുള്ളൂ. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളിലുള്ള ആൾക്കാരെ നിങ്ങൾ നിയന്ത്രിക്കാൻ നോക്ക്, എന്നിട്ട് ഈ കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന രീതിയിൽ മറ്റുള്ളവരെ നന്നാക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക, അത്രേ പറയാനുള്ളൂ. ഒന്നും അറിയാത്തതുപോലെയുള്ള നിങ്ങളുടെ ഇത്തരത്തിലുള്ള വാചകങ്ങൾ കേരള സമൂഹം തൊണ്ട തൊടാതെ വിഴുങ്ങുമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കരുതേണ്ട കാര്യമില്ല. തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന കാലം കഴിഞ്ഞിരിക്കുന്നു.